യാത്രയയപ്പ് ചടങ്ങുകളൊന്നും തന്നെ ഇല്ലാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി കേരളത്തോട് യാത്ര പറയുകയാണ്. ഇതിൽ പുതിയ ഗവർണർക്ക് രാജ്ഭവൻ ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ മലയാളികൾ അറിയേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുമുണ്ട്. അവയെല്ലാം സംശയമെന്നോ ചോദ്യങ്ങളെന്നോ ആശങ്കയെന്നോ കണക്കാക്കാം. എന്നാൽ അവയ്ക്ക് ഉത്തരം കിട്ടിയേ മതിയാകൂ. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണർ പദവിയിൽ വന്ന ശേഷമാണ് കേരളത്തിൽ ഒരു ഗവർണറും അദ്ദേഹം താമസിക്കുന്ന രാജ്ഭവൻ എന്ന മാളികയും ഉണ്ടെന്നും കേരളത്തിലെ കൊച്ചുകുട്ടികൾ പോലും യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത്. അതിന് കാരണമായത് പ്രധാനമായും ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറുടെ ജനകീയ ഇടപെടലുകളാണെന്ന് നിസ്സംശയം പറയാനും കഴിയും. സർക്കാരുമായി രാഷ്ട്രീയ വിയോജിപ്പിനൊപ്പം ഭരണപരമായ വിയോജിപ്പും ഒത്തുചേർത്താണ് ഗവർണർ പ്രധാനമായും നിലകൊണ്ടത്. സർവകലാശാലകളിലും നിയമസഭയിലെ നിയമനിർമ്മാണങ്ങളിലും ആവശ്യത്തിനും അനാവശ്യത്തിനും ഇടപെട്ടെന്ന സൽപ്പേരും ദുഷ്പേരും ഗവർണർ നേടുകയുണ്ടായി. സർക്കാരിന്റെ അനാസ്ഥ സംഭവിച്ച ഇടങ്ങളിലെല്ലാം അദ്ദേഹം ആളായി മറ്റും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇടതുപക്ഷത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം പ്രഖ്യാപിച്ചിരുന്നു. തെരുവിലും മാർക്കറ്റിലും നടുറോട്ടിലും അദ്ദേഹം ഒറ്റയ്ക്കിറങ്ങി പടവെട്ടുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയും എത്ര കാലം വേണമെങ്കിലും കേരളത്തിൽ ഗവർണറായി ഇരിക്കാനും അതുപോലെ സർക്കാരിന്റെ അനാവശ്യ സഞ്ചാരങ്ങളെ തടുക്കാനും കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തലവേദനകളുടെ ദിവസങ്ങളിലൊക്കെയും സർക്കാർ ഗവർണറിനെതിരെ പരാതിയുടെ ഘോഷയാത്രയും നടത്തിയിരുന്നു. ആവുന്നിടത്തൊക്കെ വെട്ടിയും ആക്ഷേപിച്ചും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഭരണഘടനാ സ്ഥാപനത്തെ നോക്കുകുത്തിയാക്കി നിയമങ്ങൾ ഓർഡിനൻസുകളാക്കി മാറ്റാനും ശ്രമിച്ചിരുന്നു. പക്ഷേ സംസ്ഥാനത്ത് നടപ്പാക്കാനുള്ള നിയമമാണെങ്കിൽ അത് ഗവർണർ ഒപ്പുവെക്കണമെന്ന അവസാന കടമ്പ കടക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഒടുവിൽ ഓർഡിനൻസുകളെല്ലാം രാഷ്ട്രപതിക്ക് വിട്ടാണ് ഗവർണർ സർക്കാരിന് ചെക്ക് നൽകിയിരുന്നത്. സർവകലാശാലയിലെ നിയമനങ്ങളും സെനറ്റ് സിൻഡിക്കേറ്റുകളിലെ നിയമനങ്ങളുമെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തു. ഒരു വശത്ത് സർക്കാരും സർവകലാശാലയും നിലകൊണ്ടപ്പോൾ മറുവശത്ത് ചാൻസലർ എന്ന പദവിയിൽ ഒറ്റയ്ക്ക് ഗവർണർ എതിരിടുകയായിരുന്നു. ഇങ്ങനെ ദൈനംദിന സർക്കാരിനെ വട്ടം കറക്കിയും നിലയ്ക്ക് നിർത്തിയുമൊക്കെ രാജ്ഭവനെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ലൈവാക്കി. അദ്ദേഹം പോകുമ്പോൾ വരാനിരിക്കുന്നത് എന്തായിരിക്കുമെന്ന സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം സർക്കാരിൽ നിന്നും നീതി കിട്ടിയില്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനമായ രാജ്ഭവനിൽ ഗവർണറുടെ മുമ്പിൽ അഭയം പ്രാപിക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് ആരിഫ് മുഹമ്മദ് ഖാനിലൂടെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ കിട്ടിയിരുന്നത്. അത് ഇനി ഉണ്ടാകുമോ എന്നതാണ് ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു ആശങ്ക. എന്താണ് ഗവർണർ എന്നും അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് മുഹമ്മദ് ഖാൻ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. പാവയായിരിക്കുന്ന ഗവർണർമാർക്ക് ഒരു മാതൃക കൂടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ ഒരിക്കലും ഭൂഷണമല്ല എന്നും പറയാം. അത് വിഭാഗീയതയുടെയും വർഗീയതയുടെയും രാഷ്ട്രീയമായി ചിത്രീകരിക്കപ്പെടുമെന്നതിലും സംശയമില്ല. അവയുണ്ടാകാൻ പാടില്ലായിരുന്നു എന്നത് മാത്രമാണ് വിമർശനമായി ഉന്നയിക്കാൻ കഴിയുന്നത്. ശക്തമായ ഇടപെടലുകളിലൂടെ ജനകീയനായ ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നിട്ട രാജ്ഭവന്റെ വഴികൾ ഇനി അടയാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അപ്പോഴും അറിയേണ്ടുന്ന നിരവധി കാര്യങ്ങൾ മലയാളികൾക്കിടയിലുണ്ട്. അത് ചോദ്യങ്ങളായി തന്നെ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. അതിന്റെ ഉത്തരങ്ങളിലൂടെ എല്ലാം വ്യക്തമാകട്ടെ എന്നും പ്രതീക്ഷിക്കാം.